ശ്രീരാമചന്ദ്രസേവ ചാരിറ്റബിൾ ട്രസ്റ്റ് തൃപ്രയാറിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പ്രവാസി ഭക്തൻ സ്പോൺസർ ചെയ്ത 33 കിലോ തൂക്കം വരുന്ന ചെമ്പിൽ മഹാക്ഷേത്രത്തിന് ഉതകും വിധം ആചാരപരമായി നിർമ്മിച്ച മിഴാവും മിഴാവിണയും സമർപ്പിച്ചു. ഏകദേശം 1,70,000 രൂപ ചിലവ് വന്നു. ക്ഷേത്രത്തിൽ നിലവിലുള്ള മിഴാവ് കാലപ്പഴക്കത്താൽ കേടുപാടുകൾ വന്ന് ജീർണാവസ്ഥയിലാണ്. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രമൂരാളൻ ഡോക്ടർ പുന്നപ്പള്ളി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി യാഴകത്ത് രാമൻ നമ്പൂതിരി എന്നിവർ ചേർന്ന് മിഴാവ് ഏറ്റുവാങ്ങി. നടവരമ്പ് ബിൽവിക്സ് കമ്പനിയാണ് മിഴാവ് നിർമ്മിച്ചത്. പുതിയ മിഴാവ് ക്ഷേത്രതന്ത്രി ചാക്യാർ, നമ്പ്യാർ, നങ്ങ്യാർ തുടങ്ങിയവർ ചേർന്ന് ആചാരാനുഷ്ഠാനങ്ങളോടെ ഒരു ബ്രാഹ്മണകുമാരന് ചെയ്യുന്നതുപോലെ ഉപനയന ചടങ്ങുകൾ യഥാവിധി പൂർത്തീകരിച്ച ശേഷം ക്ഷേത്രതന്ത്രി മിഴാവ് ചാക്യാർക്ക് കൈമാറുന്നു. തുടർന്ന് ചാക്യാർ മിഴാവ് വാദകനായ നമ്പ്യാർക്ക് നൽകുന്നു. മിഴാവ് ഏറ്റുവാങ്ങിയ ശേഷം നമ്പ്യാർ മിഴാവിൻ്റെ വായഭാഗം പശുക്കിടാവിൻ്റെ തോൽ കൊണ്ട് വായഭാഗം കെട്ടി ശബ്ദം ശ്രവിച്ച ശേഷം തോൽ അടുത്ത ഉപയോഗം വരെ അഴിച്ചു മാറ്റിവെക്കുന്നു. അതോടെ മിഴാവ് ഉപനയനം പൂർത്തിയാകുന്നു. തുടർന്ന് പഴയ മിഴാവ് ക്ഷേത്രതന്ത്രിയുടെ നിർദ്ദേശപ്രകാരം യഥാവിധി സംസ്കരിക്കുന്നു. സമർപ്പണ ചടങ്ങിൽ Devaswom manager Suresh Kumar, trust chairman PG Nair, vice ചെയർമാൻമാരായ PV Janardhanan, Premendran Vadakkadath, general convener UP Krishnanunni, Krishnakumar Vellur, P Madhava Menon, C Premkumar, doctor Sunil Chandran, മറ്റ് ട്രസ്റ്റ് ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും ക്ഷേത്രം ജീവനക്കാരും പങ്കെടുത്തു.